എനിക്കിവിടെ ആരെയും കാണാനും സംസാരിക്കാനൊന്നുമില്ല. വണ്ടി എടുക്ക, വണ്ടി എടുക്കാൻ.
നന്ദ പ്ലീസ്, അയാളെ വിട്ടേക്ക്. എന്നെ എന്തു വേണമെങ്കിലും ചെയ്തോളൂ. ഞാനും എന്റെ മോളുമാണല്ലോ നന്ദനോട് തെറ്റ് ചെയ്തത്.
കൈയെടുക്ക്.
ഒന്നിനും വേണ്ടിയല്ല, ഈ മുറ്റം വരെ വന്ന സ്ഥിതിക്ക് ഒന്ന് കയറിയിട്ട് പോയിക്കൂടെ? പ്ലീസ് nandan.
nandan വരൂ.
അങ്ങോട്ടിരിക്കാം.
മകളെ വിളിക്കാനാണെങ്കിൽ വേണ്ട.
ഞാനോ താനോ വിളിച്ചാൽ ഇനി അവൾ വരില്ല. എല്ലാരെയും വിളിക്കുന്ന ഒരാളുണ്ടല്ലോ, അദ്ദേഹം വിളിച്ചു, അവൾ പോയി. നാല് കൊല്ലം മുമ്പൊരു ഞായറാഴ്ച നമ്മളെയൊക്കെ തനിച്ചാക്കിയിട്ട് അവള് പോയി. നന്ദ, ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മളെല്ലാരും പറയാറുള്ളൊരു വാക്കില്ലേ, വിധി. വന്നവരൊക്കെ ആശ്വസിപ്പിച്ചു, വിധിയാണ്. ഇത് വിധിയല്ലടോ, തന്നോട് ചെയ്ത തെറ്റിന് അവൾ സ്വയം ഏറ്റുവാങ്ങിയ ശിക്ഷയാ. ഒരു പകലും രാത്രിയും അവളുടെ മരവിച്ച ശരീരവും നോക്കി ഞാൻ കാത്തിരുന്നു, താൻ വരുമെന്നും പ്രതീക്ഷിച്ച്. വെറുതെ. താൻ വരില്ലെന്നറിയാമായിരുന്നിട്ടും വെറുതെ. പ്രായത്തിന്റെ അവിവേകം, അതിൽ കവിഞ്ഞൊരു കുറ്റം എന്റെ മോള് ചെയ്തിട്ടുണ്ടോ നന്ദ? ഇനി അവളെ ന്യായീകരിച്ചിട്ട് കാര്യമില്ല. എന്നാലും എല്ലാം nandan അറിയണം. താനന്ന് പോയ പിന്നെ അവൾ മിണ്ടിയിട്ടില്ല, മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടില്ല, ഒന്ന് കരഞ്ഞിട്ട് പോലുമില്ല. ഒരുതരം മരവിപ്പ്. ഒരുപാട് ചികിത്സകൾ ചെയ്തു നോക്കി, എന്നിട്ടൊരു മാറ്റം ഉണ്ടായില്ല. ഇടയ്ക്ക് ഡോക്ടർ പറഞ്ഞു അവളൊരു കുഞ്ഞിന്റെ അമ്മയാവാൻ പോവുകയാണെന്ന്. പിന്നെ ഒന്നും അറിയാതെ അതേ മരവിപ്പോടെ അവൾ തന്റെ മോളെ പ്രസവിച്ചു. പ്രസവത്തിന് ശേഷവും അവളുടെ അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ദിവസം ഞാൻ മുറിയിലേക്ക് ചെന്നപ്പോ അതിനു മുമ്പ് കാണാത്തൊരു മാറ്റം, ഓർമ്മകൾ തിരിച്ചു കിട്ടിയതുപോലൊരു ഭാവം അവളുടെ മുഖത്ത് ഞാൻ കണ്ടു. അവൾ എന്റെ അടുത്ത് വന്നു, ഡാഡി എന്ന് വിളിച്ചു. എന്റെ നെഞ്ചത്ത് വീണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ നിന്നെ അന്വേഷിച്ചു.
എന്നെങ്കിലും ഒരിക്കൽ എന്റെ മോളെ കാണാൻ സാറ് വരുമോ ഡാഡി? ഞാൻ കാല് പിടിച്ച് കരയാം. എന്നാലും എന്നാലും സാർ എന്നോട് ക്ഷമിക്കില്ലേ ഡാഡി?
സാറ് വരും, സാറ് ക്ഷമിക്കും. മോൾ കിടന്നു, ആ കിടന്നുറങ്ങി.
അവള് നോർമലായെന്ന് കരുതി നാളുകൾക്ക് ശേഷം അന്ന് ഞാൻ സമാധാനമായിട്ട് ഉറങ്ങി. പക്ഷേ മോളെ, മോളെ, മരണം എല്ലാ തെറ്റുകൾക്കും പരിഹാരമാവുമെങ്കിൽ ഇനിയെങ്കിലും എന്റെ മോളോട് ക്ഷമിച്ചൂടെ നന്ദ?